ഇന്ന് നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ ലഞ്ച് പ്രിപ്പറേഷനാണ് നോക്കുന്നത് കേട്ടോ. ഒരു നാടൻ ഊണാണ് ചെയ്യുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവ് ചെയ്യുന്നത്. അപ്പോൾ നെയ്യ് ഒരു സ്പൂണ്, നമ്മൾ ഹോം മെയ്ഡ് നെയ്യാണെങ്കിൽ ഏറ്റവും നല്ലത്. ഒരു സ്പൂണ് നല്ല ഫില്ലായിട്ടുള്ളത് ചേർക്കുക. അതുപോലെ ഈക്വലായിട്ട് വെളിച്ചെണ്ണയും ചേർക്കുക. അത് പാനിൽ നല്ലപോലെ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുക, വറ്റൽമുളക് ചേർക്കുക, കറിവേപ്പില ചേർക്കുക, അതുപോലെ ഉഴുന്ന് പരിപ്പ് ചേർക്കുക, ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുക. അത് നല്ലപോലെ വാടി വരുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും വെജിറ്റബിൾസ് ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിതിൽ ചേർത്തുള്ള ക്യാബേജാണ്. ഒരു കാൽ ക്യാബേജ്, ചെറിയൊരു ക്യാബേജിൻ്റെ കാൽ ഭാഗം ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുക. എന്നിട്ട് നല്ലപോലെ അത് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ലപോലെ വഴണ്ട് വന്നതിന് ശേഷം ഉപ്പ് ഞാൻ കാണിച്ചത് അത്ര ഇട്ടിട്ടില്ല, അതാ രണ്ടാമത് കാണിച്ചത്. പിന്നെ കുറച്ചും കൂടെ ഒരു സ്പൂണും കൂടെ നെയ്യ് ചേർത്തു. നല്ലപോലെ വഴറ്റിയെടുത്തിട്ട് റവ ആവശ്യത്തിനുള്ളത് ചേർക്കുക. എന്നിട്ട് റവയിൽ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ചേർക്കുക കേട്ടോ. നമ്മൾ ആദ്യം ഇട്ടിരുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാ റവയുടെ ചുറ്റും പുരളുന്ന പോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അടുക്കി പിടിക്കാതെ തീയൊക്കെ കൺട്രോൾ ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ച് സമയം എടുത്ത് തന്നെ അത് മിക്സ് ചെയ്യുക. ആ നെയ്യും എണ്ണയും മുളകിൻ്റെയും സവാളയുടെയും പോർഷനൊക്കെ ഇതിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കിട്ടണം. നല്ലപോലെ മിക്സ്ഡായി. ഇപ്പോൾ ഞാൻ ഫ്ലെയിം തീയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്യാവശ്യം ചൂട് മനസ്സിലാവും. അപ്പോൾ അപ്പുറത്ത് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് ഈ ഉപ്പുമാവിലേക്ക് വേണ്ടത്. അപ്പോൾ അതിനകത്തുനിന്ന് വെള്ളം എടുത്തിട്ട് ഈ റവ മുങ്ങുന്ന ആ ഒരു അളവുണ്ടല്ലോ, ആ അളവിലേക്ക് വെള്ളം ചേർക്കുക. എന്നിട്ട് വെള്ളം നല്ല ചൂടായിരിക്കും, അതുപോലെ റവയും പാനൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ തിളച്ച് കയ്യിലോട്ട് തട്ടാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ലപോലെ കട്ട കെട്ടാതെ ഇളക്കി ചേർക്കുക. അപ്പോൾ തീ കൺട്രോൾ ചെയ്യണം കേട്ടോ. നല്ലപോലെ കട്ട കെട്ടാതെ ഇളക്കി ചേർത്ത് ഒട്ടും കട്ട ഉണ്ടാവരുത്. വെള്ളം പെട്ടെന്ന് അങ്ങ് അബ്സോർബ് ചെയ്യും, റവ പെട്ടെന്ന് വെള്ളം കുടിക്കും. അപ്പോൾ അതിന് മുൻപ് തന്നെ എല്ലായിടത്തും വെള്ളം എത്തിയിട്ടുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തുക. എന്നാലേ ആ ഇട്ട ഉപ്പൊക്കെ ഒന്ന് അലിഞ്ഞ് എല്ലായിടത്തും മിക്സ് ആവുള്ളൂ. നല്ലപോലെ നമ്മളുടെ പരുവം എങ്ങനെയാണോ ആ ഒരു അളവിലെടുക്കുക കേട്ടോ. ചിലവർക്ക് വളരെ ലൂസായിട്ട് ഭയങ്കര സോഫ്റ്റായിട്ടായിരിക്കും ഇഷ്ടം, ചിലവർക്ക് ഭയങ്കര മുരുമുരാന്നിരിക്കുന്ന ഉപ്പുമാവായിരിക്കും ഇഷ്ടം. എനിക്ക് കുറച്ച് സോഫ്റ്റ് ഉപ്പുമാവാണ് താല്പര്യം. അപ്പോൾ നമ്മൾ നെയ്യ് ചേർത്തിട്ടുണ്ടല്ലോ, 2 സ്പൂണോളം നെയ്യ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിരിക്കും, പിന്നെ നല്ല സ്മെല്ലായിരിക്കും. നമുക്ക് ചുമ്മാ ഇതിങ്ങനെ കഴിക്കാം. വേറെ തക്കാളി ചമ്മന്തി ഉപ്പുമാവിൻ്റെ കൂടെ നല്ലോണം പോകുന്ന ഒരു കറിയാണ്. മീൻ കറി അല്ലെങ്കിൽ പഴം പുഴുങ്ങിയത്, അതൊക്കെ സാധാരണ ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് ഈ ചായയും ഉപ്പുമാവും മാത്രമായാലും നല്ല സ്വാദാണ് കേട്ടോ. പതിവ് പോലെ ഞാൻ എൻ്റെ ചായേനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ കടുപ്പം, അളവൊന്നുമില്ല, തേയില കുടഞ്ഞിട്ട് കട്ടൻ ചായ നല്ല കടുപ്പത്തിൽ തിളപ്പിച്ചു. എന്നിട്ട് നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാൽ അതിനകത്ത് ചേർത്തു. പിന്നെ ഒരു ഏലക്ക ഒന്ന് ചതച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് നല്ലപോലെ ചൂടാക്കി തിളപ്പിച്ചെടുത്ത് അതിൻ്റെ ആ ഒരു സത്ത് മുഴുവൻ ഇറങ്ങി നല്ലൊരു സ്മെല്ല് കിട്ടുമല്ലോ, അതുവരെ എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളാക്കുന്നതേ, നമുക്ക് രാവിലെ തന്നെ ഒന്ന് പുറത്തോട്ട് പോകണം, കൊച്ചിൻ്റെ സ്കൂളിലേക്ക് പോകണം. അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ കടയിൽ നിന്ന് വാങ്ങാനുണ്ട്. നമ്മൾ ഉച്ചയ്ക്കെല്ലാം ഒരു പുഴുക്കൊക്കെ വെക്കണം. അപ്പോൾ അതിനുവേണ്ടി സാധനങ്ങൾ കുറച്ച് വാങ്ങാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക, പോയി വരിക. കുഞ്ഞാവ ബഹളമാക്കുമ്പോഴേക്കും പോയി വരണം. അങ്ങനെ ഉദ്ദേശത്തിൽ നമ്മൾ റെഡിയാക്കിയതാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ചായ ഏകദേശം തിളച്ച് വരുന്നുണ്ട്. നല്ല തിളഞ്ഞ ലോ ഫ്ലെയിമിലിട്ട് അത്യാവശ്യം പാല് വെന്തതാണ്. അപ്പോൾ ഇനി അത് ഓഫ് ചെയ്തിടുക. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ഉപ്പുമാവും ചായയും. ഇത് ചുമ്മാ കഴിക്കാൻ തന്നെ നല്ലതാണ് കേട്ടോ ഉപ്പുമാവ്. നമുക്ക് ഉപ്പുമാവ് മാത്രമായിട്ട് എങ്ങനെയാണ് കഴിക്കുക എന്നുള്ളൊരു ഫീലൊന്നും വേണ്ട. നമ്മൾ പോയി കടയിൽ പോയി വന്നു. അപ്പോൾ കുറച്ച് കിഴങ്ങ് ഐറ്റംസാണ്, അതായത് ചേന, ചേമ്പ്, പിന്നെ കായ, അതുപോലെ കൂർക്ക, അതൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഒരു ടിപ്പ് കൂടെ പറയാം. നമ്മൾ ഈ ഇതുപോലെ മധുരങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമല്ലോ കടയിൽ പോയിട്ട് വരുമ്പോൾ. അപ്പോൾ ഞാൻ ഇന്ന് മുതൽ ഇത് ഒഴിവാക്കുകയാണ്. ഞങ്ങൾ 3 പേരാണ് വലിയവരുള്ളത്, അതുകൊണ്ടാണ് 3 എണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഞാനൊന്ന് ഒഴിവാക്കിട്ടോ. ഇന്ന് മുതൽ എനിക്ക് വേണ്ട, ഇനി മേലിൽ എനിക്ക് വാങ്ങിക്കൊണ്ട് വരണ്ട, നിങ്ങൾക്കുള്ളത് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ തടിയൊക്കെ കൺട്രോൾ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. ചോറിന് തീ കൂട്ടിയിട്ടുണ്ട്. അരി ഇപ്പം ഇടില്ല കേട്ടോ, വെള്ളം തിളച്ചതിന് ശേഷം ഇടുള്ളൂ. ഈ കഷ്ണങ്ങളൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കണം. പയറ് തോരനരിയണം, കിഴങ്ങുകളൊക്കെ പുഴുക്ക് വയ്ക്കാനും പിന്നെ മോര് കറിക്കും. അത് കിഴങ്ങുകളെല്ലാം ഒരേ അളവിലാണ് അരിയേണ്ടത് കേട്ടോ, ഒരേ സൈസിൽ തന്നെ അരിഞ്ഞാൽ മതി. പിന്നെ നമ്മളിത് എറിയത്ത് പോയിരുന്ന എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ചെയ്യുക. അരിയുന്നത് ഞാൻ തന്നെയാണ്, എല്ലാവരും കൂടെ ഉണ്ടാവും വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട്. അപ്പം നമ്മൾ കുറച്ച് പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ പിന്നെ പാല് കുറച്ച് മാറ്റി വെച്ചത് ഉറയൊഴിക്കുകയാണ് നാളത്തേക്കുള്ള ഉപയോഗത്തിന്. ഇന്നത്തേക്കുള്ള മോര് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഡെയിലി ചെയ്യുന്ന റുട്ടീനാണ്. കുറച്ച് പാല് മാറ്റി വെച്ചിട്ട് ഉറയൊഴിച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള തൈര്, മോര്, അതുപോലെ ബട്ടർ വേണമെങ്കിൽ അത് കിട്ടും. നെയ്യ് വേണമെങ്കിൽ അത് മാസാവസാനമാകുമ്പോൾ അങ്ങനെയും കിട്ടും കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. നമ്മളുടെ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അരി അടുപ്പത്തിടണം. ആദ്യം കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അതിന് തക്കി മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അരി കഴുകി അടുപ്പത്തിടുവാണ്. അത് കഴിഞ്ഞ് അടച്ചു വെച്ച് ആ തീയൊക്കെ നല്ലപോലെ തട്ടിക്കൂട്ടി വെക്കുമ്പോഴേക്കും, എന്നിട്ട് പിന്നെ നമ്മൾ കറിക്ക് അരിഞ്ഞ് വരുമ്പോഴേക്കും ഇതൊക്കെ അരിയൊക്കെ വെന്ത് ചോറ് നല്ല പരുവായിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കറിക്ക് അരിയാന്നുള്ള പണിയേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ മോൾക്ക് എക്സാംസ് വരുന്നുണ്ട്. അപ്പോൾ അവൾ മൂത്ത ആൾ അതിനുള്ളത് പഠിക്കുക, അതിൻ്റെ സംശയങ്ങൾ തീർക്കുകയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. ഞങ്ങളുടെ ഡിസ്കഷനും വർത്തമാനമൊക്കെ ഉണ്ട്. ഏറ്റവും ചെറിയ ആളെ ഞങ്ങൾ അടുത്ത്, അവൾ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അറിയത്ത് തന്നെ പായിട്ട് കൊണ്ട് കിടത്തിയിട്ടുണ്ട്. അപ്പോൾ അവളും എന്തൊക്കെയോ ശബ്ദമൊക്കെ ഉണ്ടാക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ കഷ്ണം അരിയാണ്. കുറച്ച് നേരം അതാണ് കേട്ടോ വീഡിയോയിൽ കാണുക.
വേറെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ല.
ചേന തൊടുമ്പോൾ ഉണ്ണി കരയും, കരഞ്ഞാൽ പ്രശ്നമുണ്ട്.
ഇപ്പം നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ച് അതിനകത്തേക്ക് ഈ കഷ്ണങ്ങളൊക്കെ തൊലി കളഞ്ഞ് അരിഞ്ഞിടുവാണ് കേട്ടോ ചെയ്യുന്നത്.
നമ്മൾ ചേന തൊടണ്ട.
അപ്പോൾ ഈ കായ മാത്രമൊക്കെ അരിയുമ്പോൾ ഇത്തിരി ഉപ്പ് വെള്ളത്തിലേക്കാണ് അത് ഇടാറ്, അതിൻ്റെ കറയൊക്കെ ഇളകാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഉപ്പ് വെള്ളമൊന്നുമല്ല, സാധാരണ വെള്ളത്തിലോട്ട് അരിഞ്ഞിടുവാണ്. ഇപ്പം തന്നെ നമ്മൾ നല്ലോണം അലമ്പി കഴുകി അത് അടുപ്പത്തിടാനുള്ളതാണ് കേട്ടോ. ഇതിൽ ഈ കഷ്ണങ്ങൾ ഇപ്പോൾ കായ തൊലിയോടെ ഇടണോ വേണ്ടയോ എന്നുള്ളതൊക്കെ ഞങ്ങൾ തമ്മിൽ ഡിസ്കഷനിലൊരു വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ തൃശ്ശൂരിൽ ഇടുമ്പോൾ നമ്മൾ പുഴുക്കിലൊക്കെ കായത്തൊലി ഇടും, പക്ഷെ മോരുകറിയിൽ കായത്തൊലി ഇടില്ല. അപ്പോൾ കണ്ണൂർ മോരുകറിയിൽ കായത്തൊലി ഇടും, കുഴപ്പമില്ല, ഇട്ടാലും കുഴപ്പമില്ല എന്നാണ് ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നെ എല്ലാത്തിനും കൂടെ കോമൺ ആയിട്ടുള്ള രീതിയിൽ അങ്ങ് അരിഞ്ഞിട്ടേ ഉള്ളൂ. തൊലി ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ മോരുകറി വെച്ചിട്ടുള്ളത് കേട്ടോ.
എന്താണ്?
वृक्ष के लिए प्रसुप्ता शब्द कौन सा है? അതായത്
പ്രസുപ്ത എന്ന് പറഞ്ഞാൽ എന്തുട്ടാ? പ്രസുപ്ത എന്ന് തന്നെയാണോ?
പ്രയുക്ത എന്ന് വെച്ചാ വൃക്ഷത്തിന് പകരം പകരം തന്നെയല്ലേ?
ആ, എന്നിട്ട് ബായ്. അതായിരിക്കും.
ഓപ്ഷൻസ് തേല്, പേട്, ബിഗ്,
പേട്.
പേട്, തരു, പേട്, തരു, പേടും ഒക്കെ മലയാളം.
പേട്. പൂവെന്ന് പറഞ്ഞ പൂവല്ലേ?
അതൊരു സംസ്കൃത പദമാണ്.
തരു, തരു പക്ഷെ മലയാളമാണോ സംസ്കൃതമാണോ? തരു, ശാഖി, പടു. അതെ അതെ അതെ. അപ്പൊ എന്നാലും ഓർമ്മിപ്പിക്കാം. ശരി ശരി. 30-ാം തീയതി പുള്ളിക്ക് ഇന്ന് ഓട്ടമുണ്ട്. 31-ന് കുഴപ്പമില്ല. വെച്ചാൽ എത്തിക്കണം, ഒന്ന് ഓർമ്മിപ്പിക്കണം എന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചാ വേറെ അവിടെ നിൽക്കേണ്ടെന്ന് ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞില്ല, അവിടെ ഡ്രോപ്പ് ചെയ്തോ. ഞാനപ്പാ ഇതിപ്പോ രാവിലെ ഇവിടുന്ന് പുറപ്പെട്ടല്ലേ? നമ്മളവിടെ എത്തുന്ന ടൈമിൽ തന്നെ അവരെഴുതി തന്നതിലുണ്ടാവുമല്ലോ ഡീറ്റെയിൽ. അത് ഞാൻ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വായിച്ചു. അബു അബു
കവിതാംശ.
ഷീന സജിത്ത് എന്താണ്?
യെസ് യെസ് സജിത്ത് അതുണ്ട്.
നമ്മളെ
ഈ ഗതിവിധി മൂന്നിന്റെ സൂചന വായിച്ചിട്ട് അർത്ഥം ഒന്ന് മനസ്സിൽ പറഞ്ഞു തരാമോ?
ഗതിവിധി ഞാൻ നോക്കി നോക്കി നോക്കി.
നീ പറഞ്ഞുതരാവോ എന്ന് പറയണത്.
ഗതിവിധി
ഞാൻ നിന്നോട് പറയുന്ന ഇതില്ലേ? ആ, ഏ?
അല്ല, അത് ദശമൂലം ദാമന്റെ ടോണാണ്.
എന്താ സാധനം?
എന്നെ കൂടെ കൊണ്ടുപോകാമോ അതോ ലോകത്തേക്ക്?
എന്തിനാ? ഈ അങ്ങനെ
ഇവളെന്താ തുണി നോക്കി കിടക്കണം?
അവളെന്തേലും നോക്കി കിടന്നോട്ടെ.
ഗതിവിധി മൂന്നാണോ?
ആ,
മൂന്ന് തന്നെ അല്ലേ? സൂചന കവിതാംശ പതേ और प्रश्न के उत्तर लिखे। रंग रंग के रूप हमारे अलग अलग हैं। എന്താണ്?
ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്.
ക്യാരി ക്യാരി
അലഗ് അലഗ് ഹേ,
ക്യാരി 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 അല്ലേ?
ഇതോടെ പ്ലേ ആവുന്നുണ്ട്.
അലഗ് അലഗ് ഹേ ക്യാ.
ക്യാരി
ലേക്കിൻ ഹം സബ്സെ മിൽക്കർ he is ഉപവൻ B.
Hello friends,
carry.
Carry carry.
एक हमारा माली हम सब रहते नीचे एक गगन के, हम सब सुमन एक उपवन के।
പൂക്കൾ.
सूचना कवितांश पदे और प्रश्नों को उत्तर लिखे।
ഇത് വായിച്ചിട്ട് ഉത്തരം എഴുതുക.
ചോദ്യം
ചോദ്യം താഴെ ഉണ്ടാവും.
താഴെ താഴെ ചറപറ ചോദ്യം ഉത്തരങ്ങളുണ്ട്.
താഴെ ഗതിവിധി 4 അല്ലേ?
ആ ശരിയാ, ഇതിൽ ചോദ്യമൊന്നും കാണുന്നില്ലടി.
ഗതിവിധി 4 അല്ല അത്.
അപ്പൊ ഒരു ചോദ്യം ഇടാൻ മറന്നതാ.
നോക്കറ. അതാണ് അവള് അവിടെ ചോദിച്ചതാണ്. ഇതിങ്ങനെ പറഞ്ഞു ശരി, ഇതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ ഇതിന്റെ ചോദ്യം എവിടെ ഉത്തരം എഴുതാനാ അവിടെ ചോദിച്ചത്. സൂചന കവിതാംശ
റെക്കോർഡ് ആവണ്ടടി.
ആ.
സ്റ്റോപ്പ്.
തരാവോ മോരുകറി ഉണ്ടാക്കാൻ? ആ നീ ഒരേ ഇതിലാണ് കട്ട് ചെയ്യുന്നല്ലേ?
ഒന്നും മിണ്ടാണ്ടിരിക്കോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മതി ഇവിടെ. ബാക്കി മൂന്ന് പേരും അതിനനുസരിച്ച് നിന്നോളാ.
അല്ലടി.
ചേട്ടാ വേറെ മൗസ് റെഡി ആയിട്ടില്ലേ? ചേട്ടാ ഈ കാലിട്ടടിക്കുന്ന ഭാഗം മാത്രം, കാലിന്റെ ഭാഗം പായ കാണിക്കാൻ വേണ്ടി മാത്രം ഒന്ന് കാണിക്കട്ടെ. ഗ്രിപ്പുള്ള പായ ഐഡിയ കൊടുക്കാൻ.
അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ അടുപ്പത്തുനിന്ന് ചോറുങ്കലം ഇറക്കിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. പയറ് പിന്നെ കിഴങ്ങുകളെല്ലാം കൂടെ അതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ചേർത്തിട്ട് ഇട്ടു കേട്ടോ. ആ വെള്ളം കുറച്ച് കുക്കറിലൊക്കെ വേവിക്കുന്നതിനേക്കാളും കൂടുതൽ വെള്ളം ചേർക്കണം. കാരണം ഇങ്ങനെ കിടന്നാണ് വേവേണ്ടത്. വെള്ളം അധികം വേണ്ടി വരും, സമയവും വേണ്ടി വരും കേട്ടോ. നമ്മളിന്ന് അടുപ്പിൽ നല്ല തീ കണ്ടു, അപ്പോൾ പിന്നെ അടുപ്പത്ത് ചെയ്യാമെന്ന് ഓർത്തു. പാത്രമുണ്ട്, അതുകൊണ്ട് വെള്ളം നല്ലോണം ചേർക്കണം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയേ ചേർക്കാവുള്ളൂ. ഇപ്പോൾ ഉപ്പ് ചേർക്കരുത് കേട്ടോ. ഉപ്പ് ആദ്യം തന്നെ ചേർത്ത് കഴിഞ്ഞാൽ വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും അടുപ്പത്ത് വയ്ക്കുമ്പോഴേ. നല്ലപോലെ വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മൂടി വെച്ച് വേവിക്കുക. തീ ഒരുപാടങ്ങ് കൂടി പോകരുത്, കാരണം ഈ കായൊക്കെ ചേനയൊക്കെ ഇങ്ങനെ അടിയെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ചെക്ക് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ കഷ്ണം അരിയൽ എല്ലാത്തിൻ്റെയും കഴിഞ്ഞുകൊണ്ട് ഇനി നമ്മൾ അടുക്കളയിൽ തന്നെ ഉണ്ടാവും എപ്പോഴും. അപ്പോൾ പിന്നെ ഇത് 2-3 അടുപ്പിൽ ഒരേ സമയം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ 3 കൂട്ടം കാര്യങ്ങൾക്കും നമുക്ക് തേങ്ങ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു തേങ്ങ മുഴുവനും പിന്നെ ഒരു മുറിയും കൂടെ വേണ്ടി വന്നു. അത് മുഴുവൻ ചെരുകി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ തോരനിലേക്ക് നമുക്ക് ചെറിയ തേങ്ങ മതി. പുഴുക്കുണ്ടാക്കുന്നതിലേക്ക് തിരുവാതിരപ്പുഴുക്ക് പോലെ ചെയ്യുന്നത്, അതിനകത്തേക്ക് ഒന്ന് ചതച്ചൊതുക്കിയെടുത്തത് വേണം. മോര് കറിയിലോട്ട് നല്ലപോലെ മഷി പോലെ അരച്ചത് വേണം. ഇത് മോര് കറിയിലേക്കുള്ള കഷ്ണങ്ങളാണ് കേട്ടോ. കായയും ചേനയും കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ അത്രയും വേവിക്കുക കേട്ടോ. ഇതിൻ്റെ കഷ്ണങ്ങൾ ഒരുപാട് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. പക്ഷെ പുഴുക്കിലത്തെ കഷ്ണങ്ങൾ നല്ലപോലെ ഉടയണം. ഓരോന്നിനും ഓരോ വേവുണ്ട്, അതാണ് സ്വാദ്. ഈ നമ്മളിടുന്ന പയറിൻ്റെ തോരനുണ്ടല്ലോ, പയർ ഒരുപാട് വേവിച്ച് ഉടച്ച് അങ്ങനെ എടുക്കണേക്കാളും ടേസ്റ്റ് ഇപ്പം നമ്മൾ ഈ ചെയ്യുന്ന മെത്തേഡിലാണ് കേട്ടോ. ചിലവർ വേവിച്ചതിന് വെള്ളമൊഴിച്ചൊക്കെ വേവിച്ചതിന് ശേഷം ചെയ്യും. അല്ലാതെ തന്നെ ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങ, ജീരകം, മഞ്ഞൾ, ഉപ്പ് എല്ലാം ചേർത്തിട്ട് പയർ നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. കുറച്ച് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. നമ്മൾ കറി തോരനാക്കുന്നതിലും തൊട്ട് മുൻപായിട്ട് ചെയ്യുന്നേക്കാളും ഒരു എത്രയോളം സമയം നേരത്തെ ചെയ്യാവോ അത്രയും നേരത്തെ പുരട്ടി വെക്കണതാണ് എല്ലാ കറികൾക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് അടുപ്പും തീയും അടുപ്പത്ത് കിടക്കുന്ന സാധനങ്ങളും ചെക്ക് ചെയ്യണം കേട്ടോ. അത് ശരിയായിട്ടുണ്ടോ, അടി പിടിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കണം, ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലിപ്പോൾ ഇടയ്ക്ക് എടുത്ത് നോക്കുമ്പോൾ ആ പയറിൻ്റെ വേവൊന്ന് നോക്കാം. പയറാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വേവുള്ള സാധനം. നമ്മൾ കുറച്ച് ഒരു 2 മണിക്കൂറേ വെള്ളത്തിലിട്ടുള്ളൂ പയറ്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ നടുഭാഗം പൊട്ടി വന്നിട്ടുണ്ട്, വേവായിട്ടുണ്ട്. പുഴുക്കിലേക്കുള്ള അരപ്പാണ് കേട്ടോ അത്. തേങ്ങ, ജീരകം, പച്ചമുളക്, വേപ്പില, ഉള്ളി, അത് അമ്മീമ്മ ഒന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ. ഒന്ന് നീട്ടി അരച്ച് ഒന്ന് ചതച്ചെടുത്ത് കഴിഞ്ഞാൽ അതായി. നമ്മളുടെ പുഴുക്കിപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. ഇനി ആ വെള്ളം ഒന്ന് വറ്റുമ്പോൾ ഈ അരപ്പിട്ട് മിക്സ് ചെയ്ത് ഇറക്കി വയ്ക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് ഇളക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങയും കൂടെ ചേരുമ്പോൾ ഉള്ള ആ ഒരു കണക്ക് നോക്കിയിട്ടുള്ള ഉപ്പ് ഇടണം കേട്ടോ.
അതിന്റെ ഇടയിൽ ഇങ്ങനെ എന്തോ ആൾക്കാർ
നമ്മുടെ ഓരോ ഉപ്പ് പാകം നോക്കിയിടണം. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് വറ്റൽമുളക്, വേപ്പില, ചില്ലി ഫ്ലേക്സ് ഇട്ട് പിന്നെ നമ്മൾ തിരുമ്മി വെച്ച പയറിൻ്റെ മിക്സ് ഇട്ട് നല്ലപോലെ എന്താ പറയുക, ആ പാത്രം തന്നെ കുറച്ചൊന്ന് കഴുകി ഒഴിച്ച് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കഴുകി വെച്ചിട്ട് മൂടി വയ്ക്കുക. അപ്പുറത്ത് പുഴുക്ക് വേവായിട്ടുണ്ട്. പുഴുക്കിലോട്ട് നമ്മൾ അരപ്പ് മിക്സ് ചെയ്ത് നല്ലപോലെ വേപ്പിലയും ചേർത്ത് അടച്ചു മൂടി വയ്ക്കുക കേട്ടോ. അപ്പുറത്തെ നമ്മളുടെ തോരൻ ആയോന്ന് ഇടയ്ക്കൊന്ന് നോക്കി അത് ഇറക്കി വെച്ചു. കണ്ടോ, നമ്മളുടെ ഇലയുടെ പാകം അതാണ്. കഞ്ഞി ഞാൻ വീണ്ടും അടുപ്പത്തോട്ട് ഇറക്കി കയറ്റി വെച്ചു കേട്ടോ. ഇത് മോര് കറിക്കുള്ളതാണ്. അപ്പോൾ മോര് കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാടങ്ങ് വേവരുത് പീസുകൾ. തേങ്ങയുടെ അരപ്പ് എന്ന് പറയുന്നത് തേങ്ങ, ജീരകം, മഞ്ഞൾ, ഉപ്പ്, പച്ചമുളക് ചേർത്തിട്ട് അരച്ചത് നമ്മൾ വേവിച്ച കഷ്ണത്തിലേക്ക് ഇട്ട് ചൂടാവുന്ന സമയത്ത് കട്ടിയുള്ള മോരൊഴിച്ച് കൊടുക്കുക. ചുക്ക് പൊടി, അതുപോലെ തന്നെ ഉലുവയുടെ പൊടി അതിനകത്ത് ചേർത്ത് മിക്സ് ചെയ്യുക. വറവിടുമ്പോൾ നെയ്യിൽ വറക്കുക കേട്ടോ. നെയ്യിൽ കടുക്, ഉലുവ, വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി അതിട്ട് പൊട്ടിച്ച് നമ്മളുടെ മോരുകറിയിലേക്ക് ഒഴിക്കുക. മോരുകറിയിൽ നിന്ന് കുറച്ചെടുത്ത് ഈ പാത്രത്തിലോട്ട് ഒഴിച്ച് തിരിച്ചൊഴിക്കുക കേട്ടോ. അത് എണ്ണ വെളിച്ചെണ്ണയിൽ ചെയ്യണേക്കാളും ടേസ്റ്റാണ് നെയ്യിൽ ചെയ്യുമ്പോൾ. സാധാരണ ചെയ്യണ പോലെ തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അത് അവർ ചെയ്യുന്ന രീതിയിലായതുകൊണ്ട് നമ്മൾ കായയുടെ തൊലിയും കൂടി ഇട്ടിട്ടുണ്ടെന്നുള്ളതേ വ്യത്യാസമുള്ളൂ കേട്ടോ. നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിപ്പകലത്തിലോട്ട് കയ്യിലുകൊട്ട വെച്ച് ചോറ് കോരിയെടുക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മളിവിടെ ചോറ് വാർക്കൽ കേട്ടോ. ഇന്നത്തെ ഭക്ഷണം ഇതായിരുന്നു. അപ്പോൾ നമ്മുടെ നാടൻ ഭക്ഷണം തന്നെ ഒരു ഇടയ്ക്കൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്യുന്നത് നല്ലതാണ്. എപ്പോഴും നമ്മൾ വറുത്തതും പൊരിച്ചതും മാത്രം പ്രിഫർ ചെയ്യുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ഫീലാണ്, ഒരുപാട് എന്തോ കുത്തി നിറച്ച പോലൊരു ഫീലൊന്നുമില്ല. അപ്പോൾ നമ്മളിതുപോലെയുള്ള വീഡിയോസാണ് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഭൂരിഭാഗം 92% പേരും കാണുന്നതെന്നാണ് അനലിറ്റിക്സ് പറയുന്നത്. അപ്പോൾ thanks for watching. Please subscribe our channel.